എൻ്റെ ഒരു ജീവിതത്തിലാണെങ്കിലും എൻ്റെ ഒരു കസിൻ സിസ്റ്റർ ശാരീരികമായിട്ട് എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. പെൺകുട്ടികളായിട്ട് അടുക്കാൻ പലപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മറ്റേ മൃഗീയമായ ഇപ്പൊ സ്ത്രീകളെ പീഡിപ്പിക്കുക എന്ന് പറയാറില്ലേ? അപ്പൊ അതേപോലെ എന്നെ ചെറുതായിട്ട് റേപ്പ് ചെയ്യാനായിട്ട്.
എന്താണല്ലേ ഇതൊക്കെ ഉള്ളതാണോ അതോ ഇത് ഉണ്ടാക്കി പറയുന്നതാണോ എന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. ഈ ഒരു കസിനൊക്കെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ എപ്പോഴൊന്ന് ചിന്തിക്കുമോ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളിക്കാരനൊക്കെ പലപ്പോഴും പലതും പറയാറുണ്ട്. അതൊക്കെ സത്യമാണോ എന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇതേ കണക്ക് തന്നെ ആറാട്ടണ്ണൻ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടൊക്കെ വരുന്നത്. ഇത് സത്യമാണോ എന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല. ചില സമയങ്ങളിൽ നമുക്ക് സത്യം പറയുന്നത്, ചിലർ സത്യം പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് alanjoseperera. എന്ത് പറഞ്ഞാലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം. ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ കിട്ടി എന്തേലുമൊക്കെ പറയണ്ടേ, ആൾക്കാർ തന്നെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ, അതിന് വേണ്ടിയാണോ എന്നുള്ളൊരു കാര്യം അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻ്റർവ്യൂവിൽ ചെറിയൊരു ക്ലിപ്പാണ് നിങ്ങൾ ആദ്യമേ കണ്ടത്. അതുകൊണ്ട് തന്നെ ആ ഒരു ചെറുപ്പത്തിൽ കസിൻ തന്നെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയുണ്ടായി. ആ ഉപദ്രവം കാരണം ഭയങ്കരമായിട്ട് സ്ത്രീകളടുത്ത് മിണ്ടാൻ പോലും തനിക്ക് വയ്യ എന്നുള്ളൊരു കാര്യമാണ് അലനണ്ണൻ പറഞ്ഞേക്കുന്നത്. ഇതൊക്കെ ശരിയാണോ എന്നറിയണമെങ്കിൽ നമുക്ക് ഇപ്പം ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല. ഇനി കസിൻ ഇതൊക്കെ കേട്ടിട്ട് വല്ല റിപ്ലൈ ഒക്കെ ഇട്ടാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഓരോന്ന് ചിലപ്പം ഒരു ഇൻ്റർവ്യൂ അല്ലെ എന്തെങ്കിലുമൊക്കെ ക്ലിക്ക് ബൈറ്റൊക്കെ അല്ലെങ്കിൽ തന്നെ പറ്റി ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞ് പറയുന്നതായിരിക്കാം. ചിലപ്പോൾ ഇനി റിയൽ ആവാൻ ചാൻസ് ഉണ്ട്. നമുക്ക് അലൻ ജോസ് അണ്ണനായതുകൊണ്ട് ഒന്നും പറയാനും പറ്റത്തില്ല.